ഇതൊന്നും അറിയാതെ അവിടെ ഒരു പരിപാടിക്ക് പോയി മടങ്ങി വരുമ്പോൾ എൻ്റെ സഹോദരി ആയിസാത്താരെ ഒരു വെടക്ക് അവിടെ കയറ്റി ഇവിടെ കാണുമ്പോൾ നമ്മളെ എം എൽ എ കേറി കണ്ടു ഇവൻ്റെ ഈ കഥകളൊന്നും ആയിസാത്താർക്ക് അറിയില്ല രണ്ട് കൊല്ലം കഴിഞ്ഞാൽ അംശക്കാർക്കും അറിയില്ല ഞാനും വായിച്ചാറ്റി നമ്മൾ രണ്ട് വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ നിന്നെ കാണാൻ ഒന്നര വയസ്സ് കൂടുതൽ എത്രയേ ഉള്ളൂ ഒന്നര കൊല്ലം കഴിഞ്ഞാൽ എൻ്റെ സ്ഥിതി അത് തന്നെയാണ് അപ്പം ഇതൊന്നും അറിയാത്ത ആയുസാത്ത് അവിടെ കയറുമ്പോൾ അൻപത് വന്നിട്ട് കെട്ടി പിടിച്ചിട്ട് നിങ്ങൾ ഇതിൻ്റെ കൂടെ നിൽക്കൂല അപ്പം നമ്മളെ എം എൽ ആ നിൽക്കും ഉടനെ അത് ഫോട്ടോ എടുത്തു ആ പറഞ്ഞേ ഞമ്മളെ എം എൽ എ കൂടെ പറ്റണൊന്നും അറിയില്ല എന്റെ കൂടെ നിൽക്കുകയും അൻവറിന്റെ കൂടെ എന്റെ കൂടെ പറയാൻ ഭാഗ്യമായി കടത്തിയെന്ന് ആരാണ് അറിയോ കിടത്തിയതെന്നറിയോ മുനീർ ബാബു കെ എം സി സി മുബീർ ബാബു ഫൈസി സഹാഫിന്നൊക്കെ പറഞ്ഞേ നമ്മളെ മുസ്ലിയറാണ് ഫൈസി മുനീർ ബാബു ഫൈസിയാണ് അതും മുസ്ലിം ലീഗിന്റെ വിദേശത്തുള്ള സംഘടനയായ കെ എം സി സിയുടെ നേതാവും അയാൾ എങ്ങനെയാ കൊണ്ടുവന്നതെന്ന് പറയാൻ ഈ പെണ്ണുങ്ങൾ ഇവിടെ ഞാൻ അത്ഭുതപ്പെട്ടുവരും ഇയാളെ കടത്തിയിട്ട് ആ സാധനം വലിച്ചെടുക്കുന്ന ഫോട്ടോ എന്റെ മൊബൈലിൽ ഉണ്ട് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാ ആരും പറയാൻ പാടില്ല ഓ ഇസ്ലാം ആ പോയി മുനീർ ഫൈസി ഫൈസീന്നാണ് അദ്ദേഹത്തിന്റെ പേര് ഇന്നലെയാണ് ഈ സംഭവം വലിച്ചിങ്ങനെ എടുക്കുക എത്ര അറുപത് ലക്ഷം കുപ്പ വില വരുന്ന ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് ഗ്രാം സ്വർണം ഇവന്റെ അപ്പൊ അതിന് അതിന് വലിപ്പം എന്താണ് അൻപടേ വിവരല്ലെങ്കിൽ ഇല്ല എന്നുള്ള ബോധമെങ്കിലും വേണം ഈ തരത്തിൽ ആളുകളെ കളിയാക്കി കണ്ടവർ ഒറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ അതെന്താണെന്ന് അറിയാവൂ കള്ളക്കടത്ത് പൊന്നുകടത്തിയ പിടിക്കുന്നു പിടിക്കണ്ടേ അദ്ദേഹം ടി വി ചാനലിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു ഓഡിയോ കാണിച്ചു ഒരു കാരിയറിന്റെ ഫോട്ടോ ഒരാളിരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു കാരിയറെ കയ്യിൽ നിന്ന് പോലീസ് പണ്ട പിടിച്ചുകൊണ്ടേ സ്വർണം പിടിച്ചുകൊണ്ടേ തിരിച്ചു കൊടുത്തില്ല എന്നാണ് പറയുന്നത് അപ്പൊ കാരിയർക്ക് തിരിച്ചു കൊടുക്കണമെന്നാണോ അൻവറിന്റെ വാദം കൊണ്ടെന്ന കള്ളഞ്ഞ് തിരിച്ചു കൊടുത്താൽ അത് പിന്നെ അൻവറിന്റെ വീട്ടിലെത്തും എന്നല്ലേ അർത്ഥം നിങ്ങൾ ആലോചിച്ചു നോക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിന്നെ അത് പറഞ്ഞു അഞ്ച് കൊല്ലം കൊണ്ട് നൂറ്റി അൻപത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തി മൂന്ന് കോടി ഉൾപ്പെടെ ഹവാലപ്പണവും നമ്മുടെ ഈ കോഴിക്കോട് വിമാനത്താവളം വഴി വന്നു കോഴിക്കോട് പേര് മാത്രമുള്ള വിമാനത്താവളം മലപ്പുറത്താണ് അതുകൊണ്ട് മലപ്പുറത്താണ് ഈ കള്ളം മാറിയത് പറഞ്ഞു പോയി അപ്പുറത്തേ ചാടി മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇവന്റെ മൂത്താപ്പാന്റെ സമ്പത്താണോ മലപ്പുറം മലപ്പുറം തന്നെ പറഞ്ഞു പറഞ്ഞ കേട്ടില്ലേ മലപ്പുറം എന്ന് പറയുമ്പോഴത്തേക്കും ഇവർക്ക് എന്തോ പറ്റിയ ഇവരുടെ തെളിവാണ് സ്വത്തിന്റെ ബാധ്യത അപ്പൊ അതിൽ തന്നെ ഉണ്ടാകുന്ന ആ വികാരം നമുക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ കോഴിക്കോട് വിമാനത്താവളം മലപ്പുറത്താണ് മലപ്പുറം ജില്ലയിലാണ് ആ ജില്ല വഴിക്കാണ് നൂറ്റി നൂറ്റി അൻപത് കിലോ സ്വർണ്ണ അഞ്ചു കൊല്ലം കൊണ്ട് കൂട്ടുന്നത്